ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ഇനി ജീവിത സൗഭാഗ്യങ്ങളിൽപ്പെട്ട നാലാമത്തെ കാര്യം എന്താണെന്ന് നാം മനസ്സിലാക്കണം, അറിയണം. എന്താണെന്നറിയുമോ? കേട്ടോളിൻ. ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ലഭിക്കുന്ന, അതായത് ജീവിത സൗഭാഗ്യങ്ങളിൽപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞ നാലാമത്തെ കാര്യം എന്താണെന്നറിയുവോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, വൽ മർകബുൽ ഹനീഅ, ഒരു ശാന്തമായ വാഹനമാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ. ജീവിത സൗഭാഗ്യങ്ങളിൽപ്പെട്ട നാലാമത്തെ കാര്യം എന്താണ്? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് വൽ മർകബുൽ ഹനീഅ, അതായത് ഹനീഅ അതായത് ശാന്തമായ ഒരു വാഹനമാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. വലിയ ആഡംബരമായ രീതിയിൽ ലഭിക്കണമെന്ന് ആരും നിങ്ങൾ വിചാരിക്കരുത്. നിന്റെ ആവശ്യത്തിന് സൗകര്യമായ രീതിയിൽ ഇസ്രാഫില്ലാത്ത, അതായത് വലിയ ആഡംബരമില്ലാത്ത നിന്റെ ജീവിത ജീവിതത്തിന് ആവശ്യമായ രീതിയിലുള്ള ഒരു വാഹനം ലഭിക്കലാണ് ജീവിത സൗഭാഗ്യങ്ങളിൽപ്പെട്ട നാലാമത്തെ കാര്യം, വാഹനം ലഭിക്കലാണെന്ന് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. വാഹനം എന്നതെന്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന്റെ ഒരു അനുഗ്രഹമാണ്. വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വാഹനത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കേൾക്കണോ? ഇതാ കേട്ടോളിൻ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വാഹനത്തെ കുറിച്ച് പറയുന്നുണ്ട്. കേട്ടോളിൻ. بسم الله الرحمن الرحيم. والذي خلق الأزواج كلها وجعل لكم من الفلك والأنعام ما تركبون.
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാ, വല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ, എല്ലാ ഇണവസ്തുക്കളെയും സൃഷ്ടിച്ചവനായ അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് അവിടുന്ന് പറയുകയാ, എല്ലാ ഇണവസ്തുക്കളെയും സൃഷ്ടിച്ചവനായ പടച്ച റബ്ബുണ്ടല്ലോ, വജഅല ലക്കും മിനൽ ഫുൽകി വൽ അൻആം, നിങ്ങൾക്ക് തന്നില്ലയോ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ. എന്താണ് നൽകിയതെന്നറിയുമോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാ, മിനൽ ഫുൽകി വൽ അൻആം, നിങ്ങൾക്ക് സവാരി ചെയ്യാന് കപ്പലുകളെയും കാലി മൃഗങ്ങളെയും നിങ്ങൾക്ക് അള്ളാഹു ഏർപ്പെടുത്തി തന്നില്ലയോ എന്ന്. വൽ അൻആമി മാ തർകബൂൻ, നിങ്ങൾക്കത് ഏർപ്പെടുത്തി തന്നില്ലയോ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ പറയുകയാണ്, കപ്പലുകളെയും കാലിമൃഗങ്ങളെയും നിങ്ങൾക്ക് സഞ്ചരിക്കാൻ ഞാൻ ഏർപ്പെടുത്തി തന്നില്ലയോ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് ചോദിക്കുകയാണ്, പറയുകയാണ്. ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ നാം മനസ്സിലാക്കേണ്ടത്, പണ്ട് കാലങ്ങളില് അതായത് വാഹനങ്ങളായിട്ട് മനുഷ്യർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് മൃഗങ്ങളെയാണ്. ഒട്ടകം, കഴുത, കുതിര പോലെയുള്ള മൃഗങ്ങളെയാണ് മനുഷ്യർ ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രിയപ്പെട്ടവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല വൽ അൻആം എന്ന് വിശുദ്ധമായ ഖുർആനിലൂടെ പരാമർശിച്ചത്. പിൻകാലത്താണ്, ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, പിൻകാലത്ത് അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് മനുഷ്യന് കൊടുത്ത ബുദ്ധി കഴിവ് അനുസരിച്ചുകൊണ്ട് ആ മൃഗങ്ങൾ സഞ്ചരി മൃഗങ്ങളിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന മനുഷ്യർക്ക് മനുഷ്യര് പിന്നീട് ഒരു ആധുനികമായ സംവിധാനങ്ങൾ കണ്ടുപിടിച്ചു, വാഹനങ്ങള്. ആ വാഹനങ്ങളാണ് ഇന്ന് നാം ഇവിടെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ നാം മനസ്സിലാക്കണം, എന്ത് തന്നെയായാലും ഇവിടെ നാം ഒന്ന് മനസ്സിലാക്കണം, ഒരു മനുഷ്യനെ ഇവിടെ നാം മനസ്സിലാക്കണം അള്ളാഹുവിന്റെ ഖുദ്റത്ത്. ഈ വാഹനത്തിലൂടെ നമ്മൾ അള്ളാഹുവിന്റെ ഖുദ്റത്ത് മനസ്സിലാക്കണം. ഒരു മനുഷ്യനെ പോലെ വിവേക ബുദ്ധി ഇല്ലാത്ത ഒരു മൃഗത്തെ മനുഷ്യർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മൃഗത്തിന്റെ യജമാനൻ ഉടമസ്ഥൻ പറയുന്നതനുസരിച്ച് കൊണ്ട് ആ മൃഗം നീങ്ങുമ്പോൾ ആ മൃഗം നീങ്ങുമ്പോൾ ആ മൃഗത്തെ അള്ളാഹു മനുഷ്യർക്ക് അധീനതപ്പെടുത്തി തന്നത് കൊണ്ടല്ലേ പ്രിയപ്പെട്ടവരെ. ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ കുതിറത്ത്, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തം നാം മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. ഒരു രീതിയിലും പറഞ്ഞാലും മനസ്സിലാവാത്ത മനുഷ്യനെ പോലെ വിവേക ബുദ്ധിയില്ലാത്ത മൃഗം, ആ മൃഗത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് വാഹനമായി നൽകിയെങ്കിൽ അവിടെ എന്റെ പ്രിയപ്പെട്ടവരെ ആ മൃഗത്തെ വാഹനമാക്കി അള്ളാഹു മനുഷ്യർക്ക് അധീനതപ്പെടുത്തി കൊടുത്തത് കൊണ്ടാണ് മനുഷ്യൻ അത് ഉപയോഗിച്ചത്, ഉപയോഗിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് വാഹനമെന്നത് അത് മൃഗമായാലും മൃഗമാണെങ്കിലും അല്ലാത്തതായാലും അത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട കാര്യമാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് നമ്മെ പഠിപ്പിക്കുന്നത്.